C P I M Kannur ജില്ലാ സമ്മേളനം ഇന്ന് രാവിലെ സി പി ഐ എമ്മിൻ്റെ പി ബി അംഗവും മുഖ്യമന്ത്രിയുമായ പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തതോടുകൂടി ആരംഭിക്കുകയുണ്ടായി. സമ്മേളനം തെരഞ്ഞെടുക്കപ്പെട്ട മുഴുവൻ പ്രതിനിധികളും പങ്കെടുത്തുകൊണ്ടാണ് നടന്നുവരുന്നത്. സമ്മേളനം അംഗീകരിച്ച ആദ്യ പ്രമേയം യു ജി സി ചട്ട ഭേദഗതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്തിരിയണമെന്ന എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രമേയമാണ്. ഭരണഘടനാ വ്യവസ്ഥകൾക്കും ഫെഡറലിസത്തിനും എതിരാണ് നിർദ്ദിഷ്ട ചട്ട ഭേദഗതി. വിദ്യാഭ്യാസ സംസ്ഥാന വിഷയമാണ്. എന്നാൽ ഭരണഘടനാ ഭേദഗതിയിലൂടെ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ ഓരോന്നും കവർന്നെടുക്കുന്നത് പോലെയാണ് വിദ്യാഭ്യാസത്തെ സമവർത്തി പട്ടികയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഭേദഗതി കൊണ്ടുവന്നത്. കേന്ദ്ര നിയമവും സംസ്ഥാന നിയമവും ഉണ്ടായാൽ കേന്ദ്ര നിയമമായിരിക്കും നിലനിൽക്കുക എന്ന തത്വത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ഇടപെടലാണ് കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഫെഡറലിസത്തിന് നിരക്കാത്ത നടപടിയാണ്. വൈസ് ചാൻസലർമാരെയും കോളേജ് പ്രിൻസിപ്പൽമാരെയും കോളേജ് അധ്യാപകരെ പോലും ഗവർണർമാർക്ക് നിയമിക്കാൻ അധികാരം നൽകുന്ന വ്യവസ്ഥകൾ ഉൾക്കൊള്ളുന്നതാണ് നിർദ്ദിഷ്ട യു ജി സി ചട്ടം. ഗവർണറെ ഉപയോഗിച്ചുകൊണ്ട് ഹീനമായ ഇടപെടൽ നിരവധി തവണ അനുഭവിക്കേണ്ടി വന്ന ഒരു സംസ്ഥാനമാണ് കേരളം. അതെല്ലാം തന്നെ കോടതിയിൽ ചോദ്യം ചെയ്തപ്പോൾ ഭരണഘടനയുടെയും നിയമങ്ങളുടെയും വ്യവസ്ഥകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കോടതി ഗവർണറുടെ ഉത്തരവുകൾ തടയുകയാണ് ചെയ്തത്. ഇപ്പോൾ വീണ്ടും യു ജി സിയെ ഉപയോഗിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസത്തെ കാവ്യവൽക്കരിക്കാനും വരേണ്യവൽക്കരിക്കാനും വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. യു ജി സിയുടെ നിർദ്ദേശം നടപ്പാക്കുന്നില്ലെങ്കിൽ കേന്ദ്ര സർക്കാർ നൽകുന്ന, പ്രത്യേകിച്ച് യു ജി സി നൽകുന്ന സഹായം നിർത്തലാക്കുമെന്നുള്ള ഭീഷണിയും ഇതിനകം കേന്ദ്രം പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മികവ് ഉയർത്താൻ വേണ്ടിയുള്ള നടപടികൾ കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചു വരുമ്പോഴാണ് ഇതുപോലെയുള്ള വിദ്യാഭ്യാസത്തെ തകർക്കുന്ന, കാവ്യവൽക്കരിക്കുന്ന നടപടികൾ സ്വീകരിക്കുന്നത്. ഇത്തരം നീക്കത്തിനെതിരെ ജനങ്ങളാകെ പ്രതിഷേധമുയർത്തിക്കൊണ്ടുവരണമെന്നാണ് പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പ്രവർത്തന റിപ്പോർട്ടിൽ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിലുണ്ടായ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങളെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. റിപ്പോർട്ട് കാലയളവിൽ വിട്ടുപിരിഞ്ഞ സി പി ഐ എമ്മിൻ്റെ general secretary Sitaram Yechury,
ഈ അമ്പത്തിയാറ് മൃതദേഹങ്ങൾ
P B അംഗവും സംസ്ഥാന സെക്രട്ടറിയും ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ
ലോകം
എന്നീ നേതാക്കളുടെയും കൂത്തുപറമ്പ് സമര പോരാളി പുതുക്കുടി പുഷ്പൻ, ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ K S U youth Congress കാപാലികന്മാർ കൊലപ്പെടുത്തിയ ധീരജ് രാജേന്ദ്രൻ, ലഹരി മാഫിയ സംഘം കൊലപ്പെടുത്തിയ പൂവനാഴി ഷമീർ, കെ ഖാലിദ്, ലഹരി മാഫിയ സംഘത്തിൻ്റെ പ്രവർത്തനങ്ങൾ അങ്ങേയറ്റം സമൂഹത്തെ ദുഷിപ്പിക്കുന്നതാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് പോരാടിയവരാണിവർ. ഈ രക്തസാക്ഷികളുടെയും ജില്ലയിലെ മുൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം ഒ വി നാരായണൻ, മുൻ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായിരുന്ന P Ramachandran, K Balakrishnan master, K Bhaskaran തുടങ്ങിയവരുടെയും ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് ജില്ലാ സെക്രട്ടറി റിപ്പോർട്ട് അവതരിപ്പിച്ചത്. കൂത്തുപറമ്പ് ധീര രക്തസാക്ഷി, നേരത്തെ ജീവിക്കുന്ന രക്തസാക്ഷിയായി മുപ്പത് വർഷം സഹനസൂര്യനെ പോലെ നമുക്കെല്ലാം ആവേശം പകർന്ന പുതുക്കുടി പുഷ്പൻ്റെ ഓർമ്മകളും സമ്മേളനം റിപ്പോർട്ടിലൂടെ പുതുക്കുകയുണ്ടായി.